പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞ് ശരദ് പവാർ. മഹാരാഷ്ട്രയിൽ നരേന്ദ്രമോദി റാലി നടത്തിയ മണ്ഡലങ്ങളിലൊക്കെ മഹാവികാസ് അഘാഡിക്ക് മികച്ച വിജയം ലഭിച്ചതിനായിരുന്നു NCP സ്ഥാപക നേതാവിന്റെ പരിഹാസം. മഹാവികാസ് അഘാഡിയുടെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പവാർ. MVA സഖ്യം നേടിയത് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും വിജയമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി.
മഹാരാഷ്ട്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി റോഡ് ഷോകളും റാലികളും നടത്തിയിടങ്ങളിലെല്ലാം ഇന്ത്യ സഖ്യം വിജയിച്ചെന്നും മോദിയോട് നന്ദിയുണ്ടെന്നും NCP നേതാവ് ശരദ് പവാർ പറഞ്ഞു.
प्रधानमंत्र्यांच्या जेवढ्या ज्या जागा इथली भेटी होती त्यांनाही धन्यवाद देणं हे माझं कर्तव्य समजतो.
മുംബൈയിൽ മഹാവികാസ് അഘാഡിയുടെ സംയുക്ത പത്രസമ്മേളനത്തിനിടെയായിരുന്നു പവാറിന്റെ പരിഹാസം. അതേസമയം പാർട്ടി വിട്ടവരെ തിരിച്ചെടുക്കില്ലെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു.
जितने लोग हमारे साथ अभी रहे और उन्होंने संघर्ष किया, हम उनको लेकर आगे जाएंगे।
തന്നെ പിന്തുണച്ചവരുമായി മുന്നോട്ടു പോകുമെന്നും താക്കറെ വ്യക്തമാക്കി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യം ഒറ്റക്കെട്ടായി മത്സരിക്കുമെന്ന് പൃഥ്വിരാജ് ചൗഹാൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48-ൽ 30 സീറ്റും MVA സഖ്യം നേടിയത് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും വിജയമാണെന്നും നേതാക്കൾ വ്യക്തമാക്കി. പ്രേംലാൽ, Kairali News, മുംബൈ.